അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സത്താവായ പടച്ചവനെ, ഞങ്ങളെ ഈ മജ്ലിസിൽ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളൊക്കെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഇന്ന് നമ്മുടെ ഭവനങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യങ്ങളാണ്. ഇവകൾ ശ്രദ്ധിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് അല്ലാഹു തആല നമ്മുടെ ഭവനങ്ങളിൽ അല്ലാഹു ബർക്കത്ത് ചെയ്യുന്നതാണ്. അപ്പൊ ഈ കാര്യങ്ങൾ എല്ലാ സത്യവിശ്വാസികളും ഈ കാര്യങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെയുള്ള ചില കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. അതായത് നമ്മുടെ ഭവനത്തിലുള്ള ദാരിദ്ര്യങ്ങളൊക്കെ മാറി ഐശ്വര്യങ്ങൾ വന്നണയാൻ നമ്മൾ പോലും അറിയാതെ ചെയ്യുന്ന ചില കാര്യങ്ങൾ, അത് നമ്മുടെ ഭവനത്തിന് നല്ലതല്ല, ഭവനവാസികൾക്ക് നല്ലതല്ല. അതൊക്കെ നമ്മൾ മാറ്റിയാൽ അള്ളാഹു വലിയ അനുഗ്രഹങ്ങൾ നമുക്ക് തരുന്നതാണ്. അതിനെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോടൊന്ന് പറയാൻ പോകുന്നത്. ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ഹലാലായ ഉദ്ദേശങ്ങളൊക്കെ സാധിപ്പിച്ചു തരുമാറാകട്ടെ. അതിനു മുമ്പ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഒരുപാട് പേര് നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയും, ഇതിന്റെ അടിയിലുള്ള വാട്സപ്പ് നമ്പറിലെ നിങ്ങൾ ബന്ധപ്പെടാവൂ. നമ്മുടെ ഉസ്താദന്മാരാണ്, നമ്മൾ ചിലപ്പോൾ ഓരോ പ്രോഗ്രാമുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയെന്ന് വരാം. അപ്പൊ നിങ്ങളെപ്പോഴും വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് ഇട്ടിരുന്നാൽ മതി. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ സംശയങ്ങൾക്ക് ഞാൻ മറുപടി തരുന്നതാണ്. ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല അതിനെ നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം, ഇന്ന് ഭവനങ്ങളിൽ നമ്മൾ സൂക്ഷിക്കപ്പെടേണ്ടിയുള്ള ശ്രദ്ധിക്കപ്പെടേണ്ടിയുള്ള ചില കാര്യങ്ങളെ കുറിച്ചാണ്. പ്രത്യേകിച്ച് നമ്മൾ ദുൽഖഅദ് മാസത്തിലൂടെ കടന്നു പോകുകയാണ്. വളരെ പവിത്രമായ ദുൽഹജ്ജ് മാസം നമ്മളിലേക്ക് കടന്നു വരാണ്. പടച്ചോനെ, ലക്ഷോപലക്ഷം ഹാജിമാർ പരിശുദ്ധ കഅബയിലേക്കും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ മദീനയിലേക്കും ഒക്കെ ലക്ഷ്യം വെച്ചുകൊണ്ട് അവരുടെ ഭവനങ്ങളിൽ നിന്ന് അവർ യാത്രയായി. അള്ളാഹു അവരുടെ മഖബൂലും മബ്റൂറുമായ ഹജ്ജ് ചെയ്ത് തിരിച്ചു വരാനുള്ള ഭാഗ്യം അവർക്കൊക്കെ നീ നൽകണേ പടച്ചവൻ. അള്ളാഹു ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്കും ഒരുപാട് പ്രാവശ്യം ആ മക്കയിലും മദീനയിൽ പോയി ആ ഹജ്ജ് ചെയ്യാനും ഉംറ ചെയ്യാനും ഒക്കെ നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. എപ്പോഴും നമ്മൾ ദുആ ചെയ്യും, പടച്ചവനെ ആ മക്കയിലും മദീനയിലും നീ ഞങ്ങളെ എത്തിക്കണേ അല്ലാ. അത്രയും നല്ല മനോഹരമായ ഒരു സ്ഥലവും ധാരാളം ഇബാദത്തുകൾ ചെയ്യാൻ പറ്റുന്ന സ്ഥലവും ധാരാളം പുണ്യമുള്ള സ്ഥലവുമാണ്. അള്ളാഹു നമ്മെ അവിടെ എത്തിക്കുമാറാകട്ടെ. നിങ്ങൾ എല്ലാവരും ദുആ ചെയ്യണം അള്ളാഹുവിനോട്. ഖാലിഖായ റബ്ബ് നമ്മെ അവിടെ എത്തിക്കുമാറാകട്ടെ. ആമീൻ. മഹദിയായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ മഹദി അവர்களോട് ഒരു സ്ത്രീ വന്നിട്ട് പറയുകയാണ്, എൻ്റെ വീട്ടിൽ വളരെ പ്രയാസമാണ്, ബുദ്ധിമുട്ടാണ്, കഷ്ടപ്പാടുകളാണ്, രോഗങ്ങളാണ്, വളരെ പ്രയാസത്തിലൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. ഉടൻ തന്നെ മഹദി അവർകൾ ആ വന്ന സ്ത്രീയോട് പറയുകയാണ്, നിന്റെ ഭവനം നീ നല്ലവണ്ണം സൂക്ഷിക്കുക. അഥവാ വസ്ത്രങ്ങളൊക്കെ അത് അടിച്ച് വസ്ത്രങ്ങളൊക്കെ കഴുകി വൃത്തിയായി ഉണക്കി ഒരു ഭാഗത്തേക്ക് സൂക്ഷിക്കപ്പെടുക. അതുപോലെ ദുർഗന്ധം ഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും കിച്ചണിൽ നിന്നാണെങ്കിലും അതുപോലെ തന്നെ വസ്ത്രങ്ങൾ കൂട്ടിയിട്ടാണെങ്കിലും ദുർഗന്ധമുണ്ടാകുന്ന കാര്യങ്ങളിൽ നിന്ന് നിന്റെ ഭവനത്തെ നീ രക്ഷപ്പെടുത്തുക. കാരണം എന്താണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മലക്കുകൾ താമസിക്കുന്ന ഭവനമാക്കി നമ്മളെ ഭവനത്തെ മാറ്റണം. അഴുക്ക് ചാലുകളിലാണ് പിശാചുക്കളുള്ളത്. അതുകൊണ്ട് നമ്മുടെ ഭവനങ്ങൾ മലക്കുകൾ വന്ന് ചേരാനുള്ള ഭവനങ്ങളാക്കി നമ്മൾ മാറ്റണം. അപ്പൊ അള്ളാഹു ധാരാളം അനുഗ്രഹങ്ങൾ ചെയ്യുന്നതാണ്. ഇതെല്ലാവരും ശ്രദ്ധിക്കേണ്ടിയുള്ള കാര്യമാണ്. കാരണം നമ്മുടെ ഭവനങ്ങൾ വൃത്തികേടാകുന്നതിനെ തൊട്ട് നമ്മൾ സൂക്ഷിക്കപ്പെടണം.
എല്ലാ ഉമ്മമാരും എല്ലാ സഹോദരിമാരും, കാരണം അഴുക്കുള്ളിടത്തും വൃത്തിഹീനമായ സ്ഥലത്തുമാണ് പിശാച് പാർക്കുന്നത്. വൃത്തിയുള്ള സ്ഥലത്ത് മലക്കുകൾ പാർക്കുമെന്നുള്ളതാണ്. അതെല്ലാവരും ഓർത്തിരിക്കട്ടെ. പെട്ടെന്ന് ഒരു കുട്ടി മൂത്രമൊഴിച്ച് അഴുക്കായി പോയാൽ അത് വൃത്തിയായിട്ട് സൂക്ഷിക്കുക നമ്മൾ. അതുപോലെ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ പറഞ്ഞു കൊടുക്കുന്നു, നിന്റെ ഭവനത്തിൽ നീ അധികവും എന്ത് ചെയ്യുക, സുഗന്ധദ്രവ്യങ്ങൾ നീ സുഗന്ധങ്ങൾ നീ ഉപയോഗിക്കുക, നിന്റെ ഭവനത്തിലൊക്കെ നീ ഉപയോഗിക്കുക എന്ന് മഹദിയായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ പറയണം. അപ്പൊ എന്റെ ഇതിന്റെ ആകത്തുക എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മാലാഖമാരെ കൊണ്ട് സാന്നിധ്യമായ ഒരു ഭവനമാക്കി നമ്മളെ ഭവനത്തെ മാറ്റണം. പിശാചുക്കളെ കൊണ്ട് നിറയുന്ന ഒരു ഭവനമാക്കി നിങ്ങൾ മാറ്റരുത്. അതാണ് മഹദിയായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ ആ സ്ത്രീക്ക് നൽകിയ ഒരു ഉപദേശം. പിന്നെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടിയുള്ളത് നമ്മളെ ചെരുപ്പുകൾ. നമ്മൾ ചില വീട്ടിലെ വീടുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ലക്ഷങ്ങൾ വാഹനങ്ങളും വണ്ടികളൊക്കെയാണ് കിടക്കുന്നത്. പക്ഷെ എന്നാൽ യഥാർത്ഥത്തില് ആ വീട്ടിൽ രോഗങ്ങളുണ്ടാവും, പ്രയാസങ്ങളുണ്ടാവും, ബുദ്ധിമുട്ടുണ്ടാവും, ഒരു സന്തോഷമില്ല ഉസ്താദ് എന്നൊക്കെ പറയുന്നത് കേൾക്കാം. എന്റെ സഹോദരങ്ങളെ, നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടിയുള്ളത് നമ്മുടെ ഭവനങ്ങളിൽ ഫ്രണ്ടിൽ ഈ ചെരുപ്പുകളെല്ലാം കൂടെ നമ്മൾ കൂട്ടിയിടരുത്. മഹദിയായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ ആ വന്ന സ്ത്രീയോട് പറയാം, നിന്റെ ഭവനത്തിലുള്ള ചെരുപ്പുകളൊക്കെ നീ അടുക്കി ഒരു ഭാഗത്തേക്ക് വെക്കാനാണ് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ പറഞ്ഞു കൊടുക്കുന്നത്. അത് ജീവിതത്തിൽ വലിയ ബർക്കത്തുണ്ടാകാൻ ഒരു കാരണമാകും. അതുകൊണ്ട് നമ്മളെ ഭവനങ്ങളിലുള്ള ചെരുപ്പുകളൊക്കെ നമ്മൾ പ്രത്യേകമായി അതിങ്ങനെ കൂട്ടിക്കെട്ടിയിടാതെ, ചിലപ്പോൾ ഒരു വീട്ടിലെ ഫ്രണ്ടിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കുട്ടികളെ മക്കളെ എല്ലാവരെയും കൂടെ ഒക്കെ ചേർന്ന് ഒരു പത്ത് ഒരു അഞ്ച് എട്ട് ജോഡിയൊക്കെ ഉണ്ടാവും, പഴയതും പുതിയതെല്ലാം കൂടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് ഞാൻ പറയുന്നത് അതൊക്കെ നമ്മൾ അടുക്കി ഒതുക്കി വെക്കണം. മഹദിയായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ ആ വന്ന ആഗതയായ സ്ത്രീയോട് പറയുകയാണ്, നിന്റെ വീട്ടിൽ അള്ളാഹു ധാരാളം ബർക്കത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് നീ ചെയ്യേണ്ടിയുള്ള കാര്യം എന്താണ്? നിന്റെ ഭവനത്തിലുള്ള ഭവനത്തിലെ മുൻഭാഗത്തിൽ നിന്ന് ചെരുപ്പുകളൊക്കെ അടുക്കി ഒതുക്കി നീ ഒരു ഭാഗത്തേക്ക് വെക്കാനായിട്ട് മഹദി അവർ ഉപദേശം നൽകുകയാണ്. അപ്പൊ നിനക്ക് അള്ളാഹു ധാരാളം അനുഗ്രഹങ്ങൾ നൽകാനും ധാരാളം ബർക്കത്ത് ചെയ്യാനും സമ്പത്ത് വർദ്ധിക്കാനും ഐശ്വര്യങ്ങൾ കടന്നു വരാനും രോഗങ്ങൾ മാറിപ്പോകാനും പിശാചിന്റെ കുതന്ത്രങ്ങൾ ഭവനത്തിൽ നിന്ന് മാറിപ്പോകാനും ഒക്കെ ഒരു കാരണമാകുന്നതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെല്ലാവരും ഇത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടുള്ള കാര്യമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല അതിനെ നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. മഹദിയായ നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു അൻഹു മൂന്നാമതായി പറഞ്ഞു കൊടുക്കുകയാണ്, നിന്റെ വസ്ത്രങ്ങൾ നിനക്ക് ആവശ്യമില്ലാത്തത്, അതായത് കേടുപാടുകളില്ലാത്ത വസ്ത്രങ്ങൾ, അത് നീ മറ്റൊരാൾക്ക് ദാനം ചെയ്യാനാ പറയുന്നത്. കാരണം എന്താ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ നമ്മളൊക്കെ നമുക്കൊന്നും ഒരു വീട്ടിലൊക്കെ ചെറിയ ഇഷ്ടംപോലെ വസ്ത്രങ്ങൾ കാണാം. ഒരു കേടുപാടില്ലാത്ത വസ്ത്രമൊക്കെ ചിലപ്പോ നമ്മളങ്ങ് എന്ത് ചെയ്ത് കളയാൻ, കരിച്ചു കളയാൻ, അങ്ങനെ കരിച്ചു കളയില്ലെന്ന് മഹദിയാ നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു അൻഹു ഒരു ഉപദേശം നൽകുകയാണ്. നേരെ മറിച്ച് അത് നീ എന്ത് ചെയ്യണം? അത് മറ്റുള്ളവർക്ക് നീ ദാനധർമ്മമായി കൊടുക്കണം. നിങ്ങൾ നോക്ക്, മറ്റുള്ള ആൾക്കാർ അത് സ്വീകരിക്കുകയാണ് എങ്കിൽ വളരെ ഉപകാരമാണ്. നീ ഒരു ദാനധർമ്മം ചെയ്ത കൂലി അള്ളാഹു നിനക്ക് തരും. അതുപോലെ തന്നെ അവർ ധരിക്കുമ്പോഴൊക്കെ നിനക്കതിന്റെ കൂലി അള്ളാഹു തരുന്നതാണ്. അതുകൊണ്ട് ഏകദേശം നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ പ്രാവശ്യം കേടുപാടില്ലാത്ത വസ്ത്രങ്ങൾ നമ്മൾ കരിച്ചു കളയരുത്. നേരെ മറിച്ച് നമ്മൾ ദാനധർമ്മം ചെയ്യാൻ മഹദിയായ നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു അൻഹ ആ വന്ന സ്ത്രീയോട് നിന്റെ ഭവനത്തിൽ അനുഗ്രഹങ്ങൾ വരാൻ നീ ഇതൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. എന്റെ ഭവനത്തിൽ വലിയ ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ്, കഷ്ടപ്പാട്, രോഗമാണ് എന്ന് പറഞ്ഞ് വന്ന സ്ത്രീയോട് മഹദി അവർ പറഞ്ഞു കൊടുക്കുകയാണ്. എന്റെ നൽകുകയാണ്. മഹദിയാ നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു അൻഹ മറ്റൊരു ഉപദേശം കൂടെ ആ സ്ത്രീക്ക് നൽകുകയാണ്. നിന്റെ ഭവനത്തിലുള്ള നിന്റെ ഭവനത്തിൽ ചെറിയ കുട്ടികളാണ് എങ്കിൽ നീ എന്ത് വേണം? അവർ ചിലപ്പോൾ മൂത്രയ്ക്കും, അതുപോലെ തന്നെ ഒന്നും രണ്ടും ഒക്കെ വസ്ത്രത്തിനകത്ത് അവർ നടത്താറുണ്ട്. അങ്ങനെ വന്നാൽ ആ വസ്ത്രങ്ങളൊക്കെ നീ പുറത്ത് സൂക്ഷിക്കണം. മഹദിയവர்கள் പറഞ്ഞു കൊടുക്കുകയാണ്. പറ്റുമെങ്കിൽ നീ അപ്പൊ തന്നെ എന്ത് ചെയ്യണം? കഴുകി വെക്കണം. അതല്ല എങ്കിൽ അത് പുറത്ത് സൂക്ഷിക്കണമെന്ന് മഹദിയായ നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു അൻഹ ആ വന്ന സ്ത്രീയോട് പറയുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ നമ്മുടെ ഭവനങ്ങളിലൊക്കെ നമ്മൾ എന്ത് ചെയ്യുക? നമ്മളെ കുട്ടികളൊക്കെ മൂത്രമൊഴിക്കുകയൊക്കെ ചെയ്യുന്ന വസ്ത്രങ്ങൾ വീട്ടിനകത്ത് കൂട്ടി വെക്കാതെ അത് പുറത്ത് നമ്മളൊരു ഒരു ഒരു സംവിധാനത്തിലൂടെ പുറത്ത് സൂക്ഷിക്കപ്പെടുക, അല്ലെങ്കിൽ പുറത്ത് കൊണ്ട് വെക്കുക. സമയമുള്ളപ്പോൾ നമ്മളെടുത്ത് ക്ലീൻ ചെയ്യുക. അപ്പൊ ക്ലീൻ ചെയ്യാൻ സമയമുണ്ടെങ്കിൽ അപ്പം ക്ലീൻ ചെയ്യുക. കാരണം ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ബർക്കത്ത് ചെയ്യാൻ കാരണമായ കാര്യമാണ്. അല്ലാതെ ഭവനങ്ങളെല്ലാം കൂടെ ഒരു വീട്ടിന്റെ മൂലയിൽ കൊണ്ടിങ്ങനെ ഒതുക്കിയിട്ട് വീട് മൊത്തം സ്മെല്ല്, അതുപോലെ തന്നെ അങ്ങനെ ഒന്നും ചെയ്യില്ലേ എന്ന് നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു അൻഹ ആ വന്ന സ്ത്രീയോട് പറഞ്ഞു കൊടുക്കുകയാണ്. അതൊക്കെ അപ്പൊ നല്ല നല്ല കാര്യങ്ങൾ കേൾക്കാനും അതൊക്കെ ജീവിതത്തിൽ പകർത്താനും അള്ളാഹു നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ക്ലാസ് എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്ക് അനുഗ്രഹങ്ങളുടെ വഴികൾ വരാനും അതുപോലെ ആപത്തുകളിൽ നിന്ന് അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്താനും ദാരിദ്ര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്താനുമുള്ള ഒരു ക്ലാസ്സാണ്. അപ്പൊ ഇതൊക്കെ നിങ്ങൾ പരസ്പരം ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് അയച്ചു കൊടുക്കുക. ചിലപ്പോൾ നമുക്കൊരു ഒരുപാട് ഭവനങ്ങളിൽ ഇങ്ങനെ കൊച്ചുകുട്ടികളൊക്കെ മൂത്രമൊഴിച്ച് വീട്ടിന്റെ മൂലയിൽ ഇങ്ങനെ കൊണ്ട് കൂട്ടിയിട്ടിരിക്കുന്ന കാണാം. മഹദിയാ നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു അൻഹു വളരെ പ്രയാസമാണ്, ബുദ്ധിമുട്ടാണ്, കഷ്ടപ്പാടാണ് എന്ന് വന്ന് പറഞ്ഞ സ്ത്രീയോട് പറഞ്ഞ എന്താണ്? അങ്ങനെയുള്ള കുഞ്ഞുങ്ങള് മൂത്രമൊഴിച്ച വസ്ത്രങ്ങളൊക്കെ പുറഭാഗത്ത് സൂക്ഷിക്കപ്പെടുക, അള്ളാഹു നിനക്ക് ബർക്കത്ത് ചെയ്യുന്നതാണ്. എന്റെ സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കണം. അതൊക്കെ അപ്പൊ തന്നെ ക്ലീൻ ചെയ്യാൻ പറ്റുമെങ്കിൽ അപ്പൊ ക്ലീൻ ചെയ്യുക, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് ക്ലീൻ ചെയ്യാൻ മഹദി അവർ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ എന്റെ സഹോദരങ്ങളെ, അപ്പൊ ഇതൊക്കെ ബർക്കത്തുണ്ടാകുന്ന കാര്യങ്ങളാണ്. നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് ഉണർത്തിയത്. അള്ളാഹുവെ, നീ ഞങ്ങളെ ക്ലാസ്സുകളിലൊക്കെ ബർക്കത്ത് വരികണേ പടച്ചവൻ, ഞങ്ങളെ മജ്ലിസുകളിലൊക്കെ ബർക്കത്ത് വരികണേ അല്ലാ. എല്ലാവിധ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണേ പടച്ചവനെ. അള്ളാഹു, ഒരുപാട് പേര് ദുആ കൊണ്ട് ഞങ്ങളോട് വസിയത്ത് ചെയ്തിട്ടുണ്ട് പടച്ചവനെ. അവിടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. നമുക്ക് അള്ളാഹു ദുആ ചെയ്യാം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا رب ارحمهما كما ربونا صغارا. أرحم الراحمين. അല്ലാഹുവേ, ഞങ്ങളെ മജ്ലിസുകളിലൊക്കെ ബർക്കത്ത് വരികണേ അല്ലാ. ഞങ്ങളെ പ്രസംഗവേദികളിലെല്ലാം നീ ബർക്കത്ത് വരികണേ അല്ലാ. എല്ലാവിധ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവൻ, ഒരുപാട് പേര് ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അതിൽ രോഗികളുണ്ട്, അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ പടച്ചവനെ. ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട് അല്ലാഹുവേ, അവരുടെ ദാരിദ്ര്യങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട്, ദാരിദ്ര്യത്തിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തണേ പടച്ചവനെ.
ഖാലിഖായ റബ്ബേ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് അല്ലാഹുവേ, അവർക്ക് ബർക്കത്ത് ചൊരിയണേ അല്ലാ. ജോലിയില്ലാത്തവരുണ്ട് റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലി നൽകണേ അല്ലാ. കച്ചവടക്കാരുണ്ട് അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ അവരെ കച്ചവടത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ, നീ ഞങ്ങളുടെ ശരീരത്തെ കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലുള്ള മാരകമായ രോഗത്തെ തൊട്ട് കാക്കണേ അല്ലാ. അല്ലാഹുവേ, നീ ഞങ്ങളെ ഭവനങ്ങളെ ദാരിദ്ര്യങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഭവനവാസികളെ ദാരിദ്ര്യങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് വിശാലമാക്കി തരണേ അല്ലാ. എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾക്ക് ദാനമായി ഭൂമിയിൽ നീ എന്തെല്ലാം തന്നിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളെ തൊഴിലുകളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളെ മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളെ കുടുംബങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളെ ഭാര്യമാരിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളെ ഭവനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ, ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ വിപത്തുകളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.